വാർത്തകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അശ്വതി, നമ്മൾ ഇന്നലെ കണ്ടതാണ് CPM നേതാവ് അന്തരിച്ച MM ലോറൻസിന്റെ അന്തിമ അഭിവാദ്യം നൽകുന്ന ആ ഒരു വേളയിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നാടകീയ രംഗങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പോലെ ഒരു നേതാവിന്, ഒരു സമരനായകന് ഒരിക്കലും ഇങ്ങനെ ഒരു അന്ത്യം അല്ലെങ്കിൽ അവസാന യാത്ര അദ്ദേഹത്തിന്റെ ഇങ്ങനെ ആക്കാൻ പാടില്ലായിരുന്നു എന്ന് എല്ലാവരും ആഗ്രഹിച്ചു പോയ ഒരു സമയമായിരുന്നു അത്.
അതെ
വലിയ തർക്കമുണ്ടായി, അവിടെ പിടിവലി അടക്കം നടന്നു, നമ്മളത് കണ്ടതാണ്.
അതെ
ആ ദൃശ്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോയതാണ്. മൃതദേഹത്തിനോടുള്ളൊരു അനാദരവായി കൂടി നമ്മളതിനെ കാണണം ആര്യ.
അതെ, തീർച്ചയായും.
എന്തായാലും അദ്ദേഹത്തിന് മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നതിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടായേക്കുമെന്നാണ്.
അനാട്ടമി ആക്ട് അനുസരിച്ച് മെഡിക്കൽ കോളേജിന് അന്തിമ തീരുമാനം എടുക്കാമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുവരെ മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിക്കണം. മകൾ ആശയുടെ പരാതി പരിഗണിച്ച കോടതി മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാൻ നിർദ്ദേശിച്ചു.
ലോറൻസിന്റെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറരുതെന്നും മൃതദേഹം ആശുപത്രിക്ക് കൈമാറാൻ ലോറൻസ് പറഞ്ഞിരുന്നില്ല എന്നും കാണിച്ച് മകൾ ആശ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയെ തുടർന്നാണ് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്.
നവമി ദിനേശ് നമുക്കൊപ്പം കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുകയാണ്. Navami, very good morning. തുടക്കത്തിൽ ഞങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ MM ലോറൻസിനെ പോലെ അനിഷേധ്യനായ ഒരു നേതാവിന്റെ യാത്രയയപ്പ്, അദ്ദേഹത്തിന് അന്ത്യയാത്ര അയപ്പ് നമ്മൾ നൽകുമ്പോൾ ഒരിക്കലും ആരും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ചകളാണ് നമ്മളത് കണ്ടത്.
ആഗ്രഹിക്കാത്ത.
അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവർക്കും അത്രത്തോളം പ്രിയപ്പെട്ട ഒരു നേതാവിന്റെ ഒരു യാത്രയയപ്പ് എന്നുള്ളത്.
അതെ,
പക്ഷേ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. അതിലിപ്പോഴും ഒരു അന്തിമ തീരുമാനമില്ലാതെ നിയമക്കുരുക്കുകളിൽ തുടരുകയാണ്. എന്തായിരിക്കാം ഇനിയുള്ള നിയമപരമായ നീക്കങ്ങൾ? അതിന്റെ ഒരു തുടർ നടപടിയൊക്കെ ഏത് വിധത്തിലാകും ഉണ്ടാവുക? Navami.
Very good morning Aswathy, Arya. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ തന്നെ MM ലോറൻസിനെ പോലെ മുതിർന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അദ്ദേഹത്തിന്റെ സംഭാവനകൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ എത്രമാത്രം വലുതാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ അദ്ദേഹത്തെ പോലൊരു വ്യക്തിയുടെ അവസാന നിമിഷം അല്ലെങ്കിൽ സംസ്കാര ചടങ്ങുകൾക്ക് ഒക്കെ മരണം കഴിഞ്ഞുള്ള സമയത്തൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമ്മൾ ഇന്നലെ കണ്ടതാണ്. തികച്ചും അനാദരവ്, അദ്ദേഹത്തിന് പോലും അനാദരവ് ലഭിക്കുന്ന പ്രവർത്തികളായിരുന്നു ഇന്നലെ ഈ പൊതുദർശന സമയത്ത് നടന്നത്. ഇന്നലെ വൈകിട്ടോടു കൂടിയായിരുന്നു ഈ മകൾ ആശ വന്നതിന് ശേഷം വളരെ നാടകീയമായ സംഭവങ്ങൾ അവിടെ നടക്കുന്നു. മകൾ പറയുന്നത് തന്റെ പിതാവിന്റെ മൃതദേഹം അത് ഒരിക്കലും മെഡിക്കൽ കോളേജിന് പഠനത്തിനായി, വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടു നൽകരുത്, അദ്ദേഹത്തിന് പള്ളിയിൽ അടക്കം ചെയ്യണം, തന്റെ മാതാവിനെയും ഒപ്പം തന്റെ പിതാവിന്റെ ആഗ്രഹവും, തന്റെ പിതാവ് ഒരിക്കലും ഈ ദൈവത്തിനെതിരായിരുന്നില്ല, അദ്ദേഹം ദൈവവിശ്വാസിയായിരുന്നു, അദ്ദേഹത്തിന് പള്ളിയിൽ തന്നെ അടക്കം ചെയ്യണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്നൊക്കെ മകൾ പറയുന്നുണ്ട്. പക്ഷേ അവസാന നിമിഷം വരെ നോക്കിയ മകനടക്കം അല്ലെങ്കിൽ മറ്റു മക്കൾ സജീവനും സുജാതയും ഒക്കെ പറയുന്നത് തന്റെ പിതാവിന്റെ ആഗ്രഹം മൃതദേഹം താൻ മരിച്ച ശേഷം മൃതദേഹം മെഡിക്കൽ കോളേജിന് വിദ്യാർത്ഥികൾക്കായി നൽകണമെന്നതായിരുന്നു പിതാവിന്റെ ആഗ്രഹമെന്ന് മക്കളും ഒപ്പം പാർട്ടി അവസാന നിമിഷം അദ്ദേഹത്തെ ശുശ്രൂഷിച്ച പാർട്ടി പ്രവർത്തകരുമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് വലിയ രീതിയിലുള്ളൊരു നാടകീയമായിട്ടുള്ള നീക്കങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നീക്കങ്ങൾ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി സംഭവിക്കുകയും പിന്നീട് മകൾ ഇതിനോടകം തന്നെ കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും കോടതി ഇന്നലെ ഈ കേസ് പരിഗണിച്ച് തീർപ്പാക്കിയത് മെഡിക്കൽ കോളേജിലെ സൂപ്രണ്ടിന് ഇതിലൊരു അന്തിമ തീരുമാനം എടുക്കാം. എന്ത് തീരുമാനമാണ് എടുക്കുന്നത്? ഈ അനാട്ടമി നിയമപ്രകാരമുള്ളൊരു തീരുമാനമെടുക്കാം, അതിന് ഒപ്പം മക്കളുടെ ഒരു ഈ ആശയുടെ ആശങ്ക കൂടി പരിഗണിക്കണം എന്നുകൂടി ഇന്നലെ ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവിട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ നൽകാനും മോർച്ചറിയിൽ സൂക്ഷിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ഇപ്പോഴും മൃതദേഹം മോർച്ചറിയിൽ തന്നെയാണ്. എന്തായാലും ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് മക്കളെ വിളിച്ചു വരുത്തിയ ശേഷം അവരോട് വിശദമായിട്ടുള്ളൊരു കാര്യങ്ങൾ ചോദിച്ചറിയും. അതിനിടയിൽ ഈ സജീവന്റെ കയ്യിൽ അവസാന നിമിഷം, ലോറൻസിന്റെ അവസാന നിമിഷങ്ങൾ സജീവനായിരുന്നു ഒപ്പമുണ്ടായിരുന്നത്. ഈ മകന്റെ കയ്യിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു തെളിവുണ്ടോ, അതായത് അവസാന നിമിഷം തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് ലോറൻസ് പറഞ്ഞതായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ അതും ഹാജരാക്കാമെന്ന്, ക്ഷമിക്കണം, അതും ഹാജരാക്കാമെന്ന് ഇന്നലെ കോടതി പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ സൂപ്രണ്ടിന് മുന്നിൽ അതും മകനെന്ന് ഹാജരാക്കും. അതിനോടൊപ്പം തന്നെ ഇനിയും കോടതിയെ സമീപിക്കാതെ പാർട്ടി തലത്തിൽ തന്നെ മകളുമായി ചർച്ച ചെയ്ത് ഒരു ഒത്തുതീർപ്പിലെത്തണം എന്നുള്ളൊരു ആവശ്യം കൂടി പാർട്ടി പ്രവർത്തകർ പറയുന്നുണ്ട്. കാരണം ഇനിയും അദ്ദേഹത്തിന്റെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കുന്നത് ശരിയല്ല, പ്രായാധിക്യമുണ്ടായ ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും മോർച്ചറിയിൽ സൂക്ഷിക്കാതെ മകളുമായി സംസാരിച്ച് ഇതൊരു പരിഹാരത്തിലെത്തണം എന്നുള്ളൊരു ആവശ്യം കൂടി പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ മകളുമായി സംസാരിച്ച് ഇത് രണ്ടു കൂട്ടർക്കും സമ്മതപ്രകാരമായിട്ടുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുവാനും ഉള്ളൊരു സാധ്യതയുമുണ്ട്. എന്തായാലും മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ് ഇതിലൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനമെടുക്കേണ്ടത്. മക്കളെ കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഒരു തീരുമാനമുണ്ടാകുക. ഈ അനാട്ടമി നിയമപ്രകാരം അത് കൃത്യമായിട്ടുള്ളൊരു തെളിവുകൾ അല്ലെങ്കിൽ എഴുതി വെക്കപ്പെട്ടിട്ടില്ലെങ്കിലും രണ്ടോ അതിലധികമോ ആളുകളോട് ഈ വ്യക്തിക്ക് തന്റെ മൃതദേഹം ഇങ്ങനെ മെഡിക്കൽ കോളേജിന് നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിവായി പരിഗണിക്കാം എന്നുകൂടിയാണ് അനാട്ടമി നിയമപ്രകാരമുള്ളത്. അങ്ങനെയാണെങ്കിൽ ലോറൻസിന്റെ മൃതദേഹം കോളേജിലേക്ക് തന്നെ നൽകാനായിരിക്കും സൂപ്രണ്ട് തീരുമാനമെടുക്കുക. എന്തായാലും ഇന്ന് തന്നെ നമുക്കിതിലൊരു അന്തിമമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകാനാണ് സാധ്യത.
അതാണ് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകുന്നത്. നവമി.